മലങ്കരയിൽ ഒരേ ഒരു സഭയേ ഉള്ളൂവെന്നും യാതൊരു കാരണവശാലും സമാന്തര ഭരണം അനുവദിക്കാനാവില്ലെന്ന് ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ആവർത്തിച്ച് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടും അവയൊന്നും അംഗീകരിക്കാത്ത, അനുസരിക്കാത്ത, ഈ മഹാരാജ്യത്തെ ഭരണഘടനയെ മാനിക്കാതെ വെല്ലുവിളിക്കുന്ന യാക്കോബായ എന്ന സൊസൈറ്റിയെ ഈ രാജ്യത്ത് നിന്നും എന്നേക്കുമായി നിരോധിച്ച് ഉത്തരവിട്ടതായിരുന്നു. മലങ്കര സഭാ തർക്കത്തേക്കാൾ ഏതാണ്ട് 100 ഇരട്ടി പ്രമാദമായിരുന്ന രാം മന്ദിർ ബാബറി മസ്ജിദ് തർക്കം അതെങ്ങനെയാണ് പര്യവസാനിച്ചതും നടപ്പിലായതും ഒന്ന് ചിന്തിക്കുന്നത് ഈ അവസരത്തിൽ നല്ലതാണ്. സുപ്രീം കോടതിയുടെ ഒരൊറ്റ ഉത്തരവ് കൊണ്ട് തർക്കം പരിഹരിച്ച് നടപ്പിലാക്കിയ രാജ്യമാണ് ഈ മഹാഭാരതം. ആർക്കും ഒരു എതിർപ്പും പരാതിയും അപ്പീലും റിവ്യൂ പെറ്റീഷൻ, ക്ലാരിഫിക്കേഷൻ പെറ്റീഷൻ, ഒരു പുതിയ നിയമം ഉണ്ടാക്കൽ എന്നൊന്നും വേണ്ടി വന്നില്ല. എന്തുകൊണ്ടാണ് രാം മന്ദിർ ബാബറി മസ്ജിദ് തർക്കം ഇത്രയും മാതൃകാപരമായി പര്യവസാനിച്ചപ്പോൾ മലങ്കര സഭാ തർക്കം കോടതികൾക്കും വിശ്വാസികൾക്കും പൊതുജനങ്ങൾക്കും സർക്കാരിനും അധികാരികൾക്കും ഒരു കീറാമുട്ടിയായിട്ട് അവശേഷിക്കുന്നത്? ചിന്തിക്കേണ്ട കാര്യമാണ്. രാം മന്ദിർ ബാബറി മസ്ജിദ് തർക്കത്തിൽ വാദികളും പ്രതികളും ഭാരതീയ പൗരന്മാരാണ്. അവർക്ക് ഈ മഹാരാജ്യത്തെ പരമോന്നത കോടതിയുടെ ഓരോ വാക്കും നിർദ്ദേശങ്ങളും ഉത്തരവുകളും വളരെ വിലപ്പെട്ടതും അവ അംഗീകരിക്കാനും അനുസരിക്കാനും ബാധ്യസ്ഥരുമാണ്. അതേസമയം മലങ്കര സഭാ തർക്കത്തിലെ യഥാർത്ഥ ഗുണഭോക്താവ് ഒരു ഭാരതീയ പൗരനേയല്ല. വിദേശ പൗരനായ അദ്ദേഹത്തിന് ഈ മഹാരാജ്യത്തെ ഒരു കോടതിയുടെയോ ഉത്തരവുകളുടെയോ ഭരണഘടനയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യണമെന്നില്ല. അദ്ദേഹത്തിന് എങ്ങനെയും ഏത് വിധത്തിലും മലങ്കര സഭയെ തന്റെ കീശയിലാക്കണമെന്ന ഒരേ ഒരു ദുരാഗ്രഹം മാത്രമാണുള്ളത്. നിർഭാഗ്യവശാൽ പാപമോചനവും സ്വർഗത്തിന്റെ താക്കോലും പരിശുദ്ധ പത്രോസ് ശ്ലീഹ നേരിട്ട് പാത്രിയാർക്കീസുമാർക്ക് നൽകിയതാണെന്നാണ് മലങ്കരയിലെ കുറെ വിഘടനവാദികൾ കരുതുന്നത്. യാക്കൂബ് തൃതീയൻ പാത്രിയാർക്കീസ് തന്റെ കൽപ്പന മുഖേന പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പട്ടത്വവും പൗരോഹിത്യവും സിംഹാസനവും ചോദ്യം ചെയ്ത് നിരാകരിച്ച ലോകത്തിലെ ഏറ്റവും വലിയ വേദ വിപരീതം വിഡ്ഢിത്തം പറഞ്ഞ് സ്വയം അട്ടഹസിച്ചപ്പോൾ അറിഞ്ഞില്ല അത് അന്തോഖ്യ സിംഹാസനത്തിന്റെ അടിസ്ഥാനത്തിന് വെക്കുന്ന ഒരു ബോംബാണെന്ന്. യാക്കൂബ് തൃതീയനു ശേഷം വന്ന രണ്ട് പാത്രിയാർക്കീസുമാരും തങ്ങളുടെ മുൻഗാമി കാട്ടിക്കൂട്ടിയ വിഡ്ഢിത്തം പിൻവലിച്ച് അവയെ തിരുത്തുവാൻ ഇന്നുവരെ തയ്യാറായിട്ടുമില്ല. നിങ്ങൾ ചെയ്യുന്ന ഏതു പാപവും പിതാവ് നിങ്ങളോട് ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി ചെയ്യുന്ന പാപങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷമിക്കുകയില്ല. ഇതാണ് ദൈവപുത്രനായ ലോകരക്ഷകനായ കർത്താവായ ക്രിസ്തു യേശു ലോകത്തെ പഠിപ്പിച്ചത്. യാതൊരു കാരണവശാലും നിയമപരമായി നിലവിലില്ലാത്ത, വെറും തട്ടിപ്പും വെട്ടിപ്പും മാത്രം കൈവശമുള്ള അന്തോഖ്യ സ്പോൺസർ ചെയ്യുന്ന പുത്തൻകുരിശാസ്ഥാനമായ യാക്കോബായ എന്ന സൊസൈറ്റിയുടെ ഒരു ഗതികേട്.
ഇന്ത്യയിലെ പാത്രിയാർക്കീസ് വിഭാഗം എന്നത് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു അതിഭദ്രാസനം മാത്രമാണ്. യാക്കോബായക്കാരുടെ സുപ്രീം തലവനായ പാത്രിയാർക്കീസ് ബാവയുടെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയാണ് ഇന്ത്യയിലെ പാത്രിയാർക്കീസ് വിഭാഗത്തിന് ബാധകം. ആ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 155 വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാം. നിങ്ങളുടെ സഭ തന്നെ അതിന്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 155-ൽ പറയുന്നു, ഇടവക പള്ളികൾ സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന സഭയുടേതായിരിക്കുമെന്ന്. ഇടവകയിൽ നിന്നോ സഭയിൽ നിന്നോ വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടമായോ വിട്ടുപോയാലും ആർക്കും സ്വത്തിൽ അവകാശം ഉണ്ടായിരിക്കുകയില്ല എന്ന്. അതായത് ഇന്ത്യയിലെ പാത്രിയാർക്കീസ് വിഭാഗത്തിന്റെ എല്ലാ പള്ളികളും സ്വത്തുക്കളും മറ്റ് വസ്തുക്കളും എല്ലാം സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ സ്വന്തമാണെന്ന്. ഇവിടെയുള്ള ഇടവകക്കാർക്ക് അതിൽ ഉടമസ്ഥ അവകാശം ഇല്ലെന്ന്. ഇതൊന്നും പക്ഷേ ഇവിടെയുള്ള പാവം പാത്രിയാർക്കീസ് വിശ്വാസികൾക്ക് അറിയില്ല. നേതാക്കൾ ഇതൊന്നും അവരോട് പറയുകയുമില്ല.